താരങ്ങളുടെ യഥാർത്ഥ ജീവിതത്തിലെ വിശേഷങ്ങളറിയാനും പ്രേക്ഷകർക്ക് ഏറെ താൽപര്യമാണ്. പ്രണയവും ഡിവോഴ്സും താരവിവാഹവുമെല്ലാം എന്നും വാർത്തകളിൽ ഇടം പിടിക്കാറുള്ളത് കാരണം ഈ ആകാംക്ഷ തന്നെയാണ്. വീണ നായരുടെ വിവാഹമോചന വാർത്ത അടുത്തിടെ ചർച്ചകളിൽ ഇടം നേടിയിരുന്നു. പ്രണയിച്ച് വിവാഹിതരായവരായിരുന്നു വീണയും ഭർത്താവും. അടുത്തിടെയായിരുന്നു ഇരുവരും വേർപിരിയുന്നെന്ന് തുറന്നു പറഞ്ഞത്. മകന്റെ കാര്യങ്ങൾക്കായി എന്നും ഒന്നിച്ച് നിൽക്കുമെന്നും ഇരുവരും വ്യക്തമാക്കിയിരുന്നു. സൗഹൃദം നിലനിർത്തിയായിരുന്നു ഇരുവരുടെയും പിരിയൽ. കോടതിയിൽ നിന്നും യാത്ര പറഞ്ഞു പോവുന്ന ഇവരുടെ വീഡിയോ വൈറലായിരുന്നു. സിനിമകളും പരമ്പരകളും വ്ലോഗുകളുമൊക്കെയായി സജീവമാണ് തന്റെ പ്ലാൻ എന്ന് വീണ പറയുന്നുണ്ടായിരുന്നു. വി വൈവിലൂടെയാണ് വിശേഷങ്ങളെല്ലാം പങ്കുവെച്ച് കൂടുതൽ ആക്റ്റീവ് ആയിരിക്കും. കുറേ വീഡിയോകളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്കായി അതൊക്കെ പോസ്റ്റ് ചെയ്യും. മോനും ഇപ്പോൾ വീഡിയോ ചെയ്യാൻ ഇഷ്ടമാണ്. അമ്മാ നമുക്ക് ഇതേക്കുറിച്ച് വീഡിയോ എടുത്താലോ എന്നൊക്കെ ചോദിച്ച് അവൻ വരാറുണ്ടെന്നും വീണ പറയുന്നു. ഡിവോഴ്സിന് ശേഷം ഞാൻ ആദ്യം ഓടിയെത്തിയത് എന്ന ക്യാപ്ഷനോടെയായിരുന്നു ആദ്യ വീഡിയോ പങ്കിട്ടത്. ഊട്ടി യാത്രയിലെ വിശേഷങ്ങളായിരുന്നു കാണിച്ചത്. നാളുകൾക്ക് ശേഷം ഞാൻ വീഡിയോയുമായി വരുന്നത്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്നും വീണ പറയുന്നു. പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് താമസിക്കാവുന്നൊരു റിസോർട്ടായിരുന്നു വീണ പരിചയപ്പെടുത്തിയത്. തിരക്കുകളിൽ നിന്നെല്ലാം മാറി ബ്രേക്ക് എടുക്കണമെന്ന് തോന്നുമ്പോൾ തീർച്ചയായും ഇവിടേക്ക് വരാം. ഈ യാത്രയിലെ കൂടുതൽ വിശേഷങ്ങളുമായി ഇനിയും ഞാൻ എത്തുമെന്ന് പറഞ്ഞായിരുന്നു സംസാരം അവസാനിപ്പിച്ചത്. വീഡിയോ കാണാനായി കാത്തിരിക്കുന്നു. അമ്പാടി എവിടെയാണ്? നിങ്ങളൊന്നിച്ചുള്ള വീഡിയോ കാണാനായി കാത്തിരിക്കുന്നു. നിങ്ങൾ സ്ട്രോങ്ങാണ്. എല്ലാവിധ ആശംസകളും. എന്നും നിങ്ങളോടൊപ്പമുണ്ട് തുടങ്ങിയ നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്. ദിവസങ്ങൾ മുമ്പ് ലൈവ് വീഡിയോയിലൂടെ വീണ വിശേഷങ്ങൾ പങ്കുവച്ചിരുന്നു. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എന്നോട് ചോദിക്കാം എന്നായിരുന്നു താരം പറഞ്ഞത്. ഇപ്പോഴത്തെ ജീവിതം എങ്ങനെയാണെന്നാണ് എല്ലാവരും എല്ലാവർക്കും അറിയേണ്ടിയിരുന്നത്. സന്തോഷകരമായി മുന്നോട്ട് പോകുന്നു. കുറച്ച് സിനിമകൾ റിലീസ് ചെയ്യാനുണ്ട്. പുതിയ പ്രൊജക്ടുകൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ എല്ലാം നന്നായി പോകുന്നു എന്നായിരുന്നു വീണയുടെ മറുപടി.